കണ്ണൂർ കാട്ടാമ്പള്ളി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. മയ്യിൽ ഇൻസ്പെക്ടർ പി സി സഞ്ജയ് കുമാർ ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ തീരുമാനമായത്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ഈ പണിമുടക്ക് പിൻവലിച്ച് എന്ന് പിൻവലിച്ചു എന്നത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ കാര്യമാണ്. ഇനി അങ്ങോട്ട് പണിമുടക്ക് ഉണ്ടാവാതിരിക്കാനുള്ള എന്തൊക്കെ തീരുമാനങ്ങളാണ്, നിർദ്ദേശങ്ങളാണ് ഈ ചർച്ചയിലുണ്ടായത്?
അർജുൻ, അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ചർച്ചയിൽ പ്രധാനമായും ഉണ്ടായത്. ജീവനക്കാരെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചാണ് കണ്ണൂർ കാട്ടാമ്പള്ളി റൂട്ടിൽ ഇന്ന് രാവിലെ മുതൽ സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തിയത്. മയ്യിൽ പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ടർ പി സി സഞ്ജയ് കുമാർ വിളിച്ച യോഗത്തിലാണ് ഈ സമരം പിൻവലിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായത്. മിന്നൽ പണിമുടക്ക് അംഗീകരിക്കാനാകില്ലെന്ന ശക്തമായ നിലപാടാണ് ഇൻസ്പെക്ടർ സ്വീകരിച്ചത്. സമരം പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും പോലീസ് നിലപാടെടുത്തു. ബസ് തൊഴിലാളികളും സംഘടനകളും ഉടമകളും പണിമുടക്കിയ തൊഴിലാളികളുടെ പ്രതിനിധികളുമൊക്കെയാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥികളെ ബസ് ജീവനക്കാർ മർദ്ദിച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് വിദ്യാർത്ഥികളും വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. തനിച്ച് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ആക്രമിച്ചതാണ് ഈ ആക്രമണത്തിലേക്കൊക്കെ പിന്നീടുള്ള ഈ സംഭവവികാസങ്ങളിലേക്കൊക്കെ കടന്നത്. അടക്കാത്തോട് സ്വദേശി എൻ എ അനീസിനെയാണ് ആക്രമിച്ചത്. ഇതിനുശേഷം മയ്യിൽ ടൗണിൽ വെച്ചാണ് ബസ് ജീവനക്കാർക്ക് നേരെ ആക്രമണം ഉണ്ടായത്. മുമ്മൂസ് ബസ് ജീവനക്കാർക്ക് നേരെയായിരുന്നു ആക്രമണം. അതിനുശേഷം വ്യാഴാഴ്ച ഇന്നലെ രാത്രിയോടെ ഈ മിന്നൽ പണിമുടക്കിന് വാട്സാപ്പിലൂടെ തൊഴിലാളികൾ ആഹ്വാനം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ രീതി അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് പോലീസ് ഈ ചർച്ചയിൽ നിലപാടെടുത്തത്. Inspector P C Sanjay Kumar ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഒരു തരത്തിലുള്ള ചർച്ചയുമില്ല, ഈ പണിമുടക്ക് പിൻവലിക്കണം എന്ന് കർശനമായി പോലീസ് ഈ ഇൻസ്പെക്ടർ ഈ തൊഴിലാളികളോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ മിന്നൽ പണിമുടക്ക് പിൻവലിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. തുടർന്ന് അങ്ങോട്ടും ഈ രീതിയിൽ, അതായത് നേരത്തെ അർജുൻ സൂചിപ്പിച്ചതുപോലെ തുടർന്ന് അങ്ങോട്ടും ഇത്തരത്തിലുള്ള മിന്നൽ പണിമുടക്ക് പാടില്ല എന്ന കർശനമായ നിലപാട് പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. പണിമുടക്ക് നടത്തുകയാണെങ്കിൽ മുൻകൂട്ടി നോട്ടീസ് നൽകണം. ആ നോട്ടീസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളി സംഘടനകളുടെ കൂടി ഒരു അംഗീകാരം ഈ പണിമുടക്കിന് വേണം. അല്ലാതെയുള്ള പണിമുടക്കിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്നാണ് ഇൻസ്പെക്ടർ വ്യക്തമാക്കിയത്. എന്തായാലും ചർച്ചയിൽ ഈ സമരം പിൻവലിക്കാനുള്ള ഒരു തീരുമാനമുണ്ടായി. പരീക്ഷാ കാലമാണ്. വിദ്യ ഇന്ന് വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ യാത്രക്കാരുമൊക്കെ ഈ മിന്നൽ പണിമുടക്കിൽ ഏറെ വലയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയ ആശ്വാസമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ പോലീസിന്റെ ഈ ചർച്ചയിൽ ഉണ്ടായിട്ടുള്ളത്. അർജുൻ.